ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രമാണെങ്കിൽ അമ്മൂമ്മയടുത്ത് പറയണ്ട്, പോ നോക്ക് നിങ്ങൾ ഇവിടെ നിന്ന് കല്യാണിന്റെ കിരണിന്റെ വലിയ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നതല്ലേ, നോക്കിക്കോ നിങ്ങൾ നോക്കിക്കോ, ഒരു ദിവസം എന്റെ അച്ഛൻ എന്നെ സന്തോഷ വാർത്ത കേൾപ്പിക്കും, കല്യാണി മരിച്ചു എന്നുള്ള സന്തോഷ വാർത്ത അച്ഛൻ എന്നെ കേൾപ്പിച്ചിരിക്കും, എനിക്ക് അച്ഛനിൽ വിശ്വാസമുണ്ട്. കാദംബരി ചേച്ചി അവര് കിരണിന്റെയും കല്യാണിന്റെ കൂടെ കൂടെങ്കിലും എനിക്ക് വലിയ ദുരിതങ്ങളൊന്നും അവർ തന്നിട്ടില്ല, അതുകൊണ്ട് അവരെ ഞാൻ വെറുതെ വിട്ട്. പക്ഷെ ആ കല്യാണിനെയും കാർത്തികനെ ഞാൻ വെറുതെ വിട്ടില്ല, അച്ഛൻ അവസരം കിട്ടുമ്പോ അവരെ പകരം വീട്ടിയിരിക്കും എന്നൊക്കെ പറയണം. അമ്മ പറഞ്ഞിട്ട് കാണിച്ചു തരാടാ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ജയിലിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോട്ടെ അമ്മ. അമ്മ കുറെ പ്ലാൻ ഒക്കെ ഉണ്ടാക്കാണ്. എന്തായാലും പ്രകാശിനിട്ടൊരു പണി കൊടുക്കണം, അതിന് ഇത് തന്നെയാ പറ്റിയ സമയം. കാരണം വിക്രം അവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് പ്രകാശിന്റെ അടുത്ത് സ്നേഹത്തോടെ അവന് ഇപ്പൊ ആരുമില്ലാത്തതിലെ മരുന്നൊക്കെ എടുത്തു കൊടുക്കാൻ ആള് വേണ്ടി, ഹൃദയം രണ്ടു മൂന്ന് പ്രാവശ്യം പണി മുടക്കിയ ഒരാളല്ലേ, ആ രീതിയിൽ എന്തൊക്കെ പറയാൻ മോനാണല്ലോ, ആ രീതിയിൽ പതുക്കെ സ്നേഹം കാണിച്ച് അടുത്തുകൂടാം എന്ന് നമ്മുടെ അമ്മുമ്മയെ വിചാരിക്കണം. അങ്ങനെ പ്രകാശൻ വീട്ടിലിരിക്കുന്ന സമയത്ത് അമ്മുമ്മ വീട്ടിലെ ബെല്ലടിക്കാട്ടോ. പ്രകാശൻ വാതിൽ തുറക്കുമ്പോ അമ്മുമ്മയാണ്. അമ്മയോ, നിങ്ങളെന്തിനാ ഇവിടെ വന്നത്? കല്യാണിനെയും കിരണെ ദ്രോഹിക്കരുതെന്നൊക്കെ പറഞ്ഞ എന്റെ കാല് പിടിക്കാനാണോ? എടാ പ്രകാശ, ഞാൻ വന്നത് എന്റെ മോൻ നീയാണ് അല്ലേ, നിനക്ക് ഇപ്പൊ ഒറ്റക്കാണ് നീ, വിക്രം ജയിലിലായല്ലോ, അത് നിനക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഒറ്റക്ക് പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്തൊക്കെ പറയാ, നീ എന്റെ മോനല്ലേടാ, നീ സുഖമില്ലാത്തൊരാളും കൂടി ആയോണ്ട് നീ ഒറ്റക്കാകുമ്പോ എനിക്ക് വല്ലാത്ത വിഷമമാണ്, അതുകൊണ്ട് 2-3 ദിവസത്തേക്ക് ഞാൻ നിന്റെ കൂടെ നിക്കാന്ന് വെച്ചിട്ട് ഞാൻ വന്നതാടാന്ന് പറയാണ്. അമ്മ സത്യമാണ് പറയണത്? അപ്പൊ അമ്മ എന്റെ കൂടെ കുറച്ചു ദിവസം ഉണ്ടാവോ? ഉണ്ടാവോടാ, എനിക്ക് വിശ്വസിക്കാലോ അല്ലേ? വിശ്വസിക്കാം എന്ന് പറയാണ്. ഓ സന്തോഷമായമ്മേ, എനിക്ക് അമ്മ പോയിട്ട് എന്തൊരു വിഷമമായിരുന്നറിയാവോ, ഇപ്പോഴാ എനിക്ക് സമാധാനമായത്, എന്റെ അമ്മ തിരിച്ചു വന്നല്ലോ, എന്റെ അടുത്തേക്ക് തിരിച്ചു വന്നല്ലോ. എനിക്കങ്ങനെ വരാതിരിക്കാൻ പറ്റില്ലല്ലോടാ, കാരണം എല്ലാ അമ്മമാർക്കും അവരുടെ മക്കള് വലുത് തന്നെയാണല്ലോ. വിക്രം തെറ്റ് ചെയ്തു ശരി തന്നെയാണ്, നീ വിക്രത്തിനെ ഒരുപാട് സ്നേഹിക്കുന്നതുകൊണ്ട് അവനെ സപ്പോർട്ട് ചെയ്യണു, അതുകൊണ്ട് നീ എന്റെ മോനല്ലാതെ ആവത്തുന്നില്ലല്ലോ, നീ വയ്യാത്തോണ്ട് മാത്രം ഞാൻ നിന്റെ അടുത്ത് നിക്കാന്ന് വിചാരിച്ചത്, പിന്നെ നിനക്ക് മരുന്നും കാര്യങ്ങളൊക്കെ എടുത്തു തരണമല്ലോ, അതുകൊണ്ട് കുറച്ചു ദിവസം ഞാൻ ഇവിടെ ഉണ്ടാകുമെന്ന് പറയാണ് പ്രകാശൻ. ആ ശരി അമ്മയെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷാവാട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ പ്രകാശൻ വിക്രത്തിനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് പോവുകയാണ്. വിക്രം ചോദിക്കണ്ടേ, എന്താ വെച്ചാ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും നടക്കോ? ആ കാർത്തികനെ കല്യാണിനെ ഇല്ലാതാക്കാനുള്ള എന്തെങ്കിലും മാർഗം അച്ഛന്റെ മനസ്സിൽ തോന്നുന്നുണ്ടോ? ഉണ്ടടാ, മാർഗം നമ്മളെ തേടി നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വീട്ടിലേക്ക് എത്തിന്നോ? അച്ഛൻ എന്തൊക്കെയാ പറയണത്? എടാ നമ്മുടെ അമ്മുമ്മയില്ലേ, എന്റെ അമ്മ, അവര് വീട്ടിൽ വന്നൂന്ന്. അമ്മുമ്മയോ? അവരെന്തിനാ വീട്ടിൽ വന്നത്? എടാ ഇപ്പൊ ഞാൻ ഒറ്റക്കാണല്ലോ, മരുന്നും കാര്യങ്ങളും ഭക്ഷണമൊക്കെ കറക്റ്റ് സമയത്ത് എടുത്തു തരണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് അമ്മ വീട്ടിലേക്ക് വന്നത്. അമ്മക്കൊരു ചായ കിരണിന്റെ അടുത്ത് കല്യാണിന്റെ അടുത്ത് ഉണ്ട് ഇപ്പോഴും, പക്ഷെ ഞാൻ ഒറ്റക്കാണല്ലോ എന്ന് വെച്ചിട്ട് ആ ഒരു സ്നേഹം കൊണ്ട് എന്റെ അടുത്ത് വന്നതാണ്. അതുകൊണ്ട് നമുക്ക് എന്താ വെച്ചാ ഗുണം എന്ന് പറയുമ്പോ ഗുണം ഉണ്ടടാ, കാരണം അമ്മുമ്മ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടോ കഴിഞ്ഞാൽ അത് കിരണിനെയും കല്യാണിനെയും കൊടുക്കണമെന്ന് നിർബന്ധമാണ്. മധുര പലഹാരങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഇപ്പൊ പെട്ടെന്ന് ഞാൻ ചെയ്യില്ല, കുറച്ചു ദിവസം കഴിയുമ്പോ മധുര പലഹാരങ്ങളൊക്കെ എന്തെങ്കിലും അമ്മ ഉണ്ടാക്കാതിരിക്കില്ല, അതിൽ നിന്ന് കുറച്ച് കിരണിനും കല്യാണിക്കും കൊടുക്കണോന്ന് പറയും. അപ്പൊ അതില് ഞാൻ കുറച്ച് വിഷം കൂടെ ചേർക്കൂടാ, അത് അമ്മ തന്നെ കിരണിനെയും കല്യാണിക്കും കൊടുക്കും. അത് കഴിക്കുന്ന കല്യാണി അപ്പൊ തന്നെ ഠമ്മേന്ന് പറഞ്ഞിട്ട് ചത്തുപോകും. ഇതാണ് എന്റെ പ്ലാൻ. അച്ഛാ ഇത് അടിപൊളി പ്ലാനല്ലോ അച്ഛാ, ഇത് എന്തായാലും നമുക്ക് നടത്തിയിരിക്കണം. നടത്തോടാ, നീ നോക്കിക്കോ, ഈ ഞാൻ നടത്തിയിരിക്കും എന്ന് പറയണം.
അങ്ങനെ അമ്മുമ്മക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടോ ഇങ്ങനെയൊക്കെ ഇവർക്ക് ചെയ്യാൻ പ്ലാനൊക്കെ ഉണ്ടെന്ന്. അങ്ങനെ നമ്മുടെ അമ്മുമ്മയാണെങ്കിൽ വീട്ടിൽ പാചകമൊക്കെ ചെയ്യണ സമയത്ത് നമ്മുടെ പ്രകാശ് ചോദിക്കണ്ട, എല്ലാമ്മേ ഇന്ന് ഒരുപാട് ഫുഡ് ഉണ്ടല്ലോ, എന്തിനാ ഇത്ര കറികളൊക്കെ വെച്ചിരിക്കുന്നത്? അതോ കുറച്ച് കറി കല്യാണിക്ക് ഇഷ്ടപ്പെട്ട കറിയാണിത്, കുറച്ച് അവൾക്ക് കൊടുക്കാന്ന് വെച്ച് ഞാൻ കൂടുതൽ ഉണ്ടാക്കിയതാണ്. ആണോ, ശരി അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അമ്മുമ്മ അവിടുന്ന് മാറിക്കഴിയുമ്പോ അതിലേക്ക് കുറച്ച് എന്തൊക്കെയോ ചേർക്കുന്നുണ്ട് പ്രകാശൻ. ആ കറി നമ്മുടെ അമ്മുമ്മയാണെങ്കിൽ കല്യാണിക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. കല്യാണി ആ ഫുഡ് കഴിക്കുമ്പോൾ കല്യാണിക്ക് അതിലെന്തൊരു ടേസ്റ്റ് വ്യത്യാസം തോന്നുന്നുണ്ട്. കല്യാണി ആ ഫുഡ് അമ്മുമ്മ കൊണ്ട ഫുഡല്ലേ, അത് കുറച്ചെടുത്ത് കഴിക്കുമ്പോഴാണ് കല്യാണിക്ക് ആ ഒരു ഡൗട്ട് തോന്നുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു ഭാഗം പ്രൊമോയിൽ കാണിച്ചു. കല്യാണി ആ വിഷം കലർത്തിയ ഫുഡ് കഴിച്ചോ ഇല്ലയോ എന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.